Ponnani സ്വദേശിയെ വാടക ക്വാർട്ടേഴ്സിൽ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തി. പൊന്നാനി കമാവളവ് സ്വദേശിയും അബ്ദുള്ള മരക്കാർ എന്നിവരുടെ മകനുമായ കുന്നത്തകത്ത് ബാവ എന്നിവരെയാണ് പൊന്നാനി ജിം റോട്ടിലുള്ള വാടക ക്വാർട്ടേഴ്സിൽ മരണപ്പെട്ട നിലയിൽ ഇന്ന് പുലർച്ചെയോടെ കണ്ടെത്തിയത്.
സ്മെല്ല് വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ വിചാരിച്ചത് എന്തോ ഇവർക്ക് വയറ്റിൽ നിന്ന് പോയിട്ടായിരിക്കും എന്ന് വെച്ചാൽ അത് ക്ലീൻ ചെയ്യാൻ വേണ്ടി വന്ന ഡോറ് തുറന്നപ്പോഴാണ് മൂപ്പര് ടോയ്ലറ്റിൽ ഇരിക്കുന്നത് കണ്ടത്. അന്നേരം കണ്ടപ്പോൾ ഇതായി. അങ്ങനെ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് അറിയിച്ച് പോലീസ് വന്ന് ഇപ്പോൾ FIR എഴുതുന്നുണ്ട്.
ഇവിടെ തന്നെയല്ലേ താമസം?
ആ, മൂപ്പരിപ്പോൾ ഏകദേശം ഒരു 2-3 മാസം ഇപ്പോൾ ഇവിടെ താമസം. ഇതിന് മുന്നേ ജുമാത്തോളിന്റെ അവിടെ ആയിരുന്നു താമസിക്കുന്നത്. അപ്പം മൂപ്പരെ മക്കളെ വിളിച്ചറിയിച്ചിട്ടുണ്ട്. ആ, അവരിപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇവിടെ എത്തും.
അസുഖമുള്ള ആളാണല്ലേ?
ആ, മൂപ്പര് പ്രായമുള്ള ആളാണ്. ഏകദേശം ഒരു 10-70 വയസ്സായ ആളാണ്.
70 വയസ്സായ.
ആ, മൂപ്പര് ജോലിക്കൊന്നും പോകാൻ പറ്റില്ല. കാലിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.